അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, വിസ്ഡം വിഭാഗത്തിൻ്റെ ഫൈസൽ മുസ്ലിയാർ അല്ലെങ്കിൽ ഫൈസൽ മൗലവി മുജാഹിദുകൾക്ക് പറ്റിയ 10 അബദ്ധങ്ങൾ എന്ന പേരിൽ 10 കാര്യങ്ങൾ വളരെ പെട്ടെന്ന് പറഞ്ഞു തീർക്കുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് ആളുകളെ അടർത്തിയെടുക്കാനും ജിന്ന് സഹായികളായിട്ട്, ജിന്നിനെ സഹായം ചോദിക്കുന്നവരായിട്ട്, ഒരർത്ഥത്തിലുള്ള ജിന്ന് സേവ നടത്താൻ വേണ്ടി ആളുകളെ കൊണ്ടുപോകാനും വേണ്ടി നടത്തുന്ന പ്രഭാഷണ പരിപാടിയിലാണ് ഇത് വരുന്നത്. ജിന്നുകളോട് ഷിർക്കല്ലാത്ത രീതിയിൽ സഹായം ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം 10 പോയിന്റുകൾ പറഞ്ഞ കൂട്ടത്തിൽ ആറാമത് പറഞ്ഞൊരു പോയിന്റ്, ആറാമത്തെ പോയിന്റ് പിശാചിനെ പേടിക്കേണ്ടതില്ല എന്നൊരു പുതിയ വാദം ഉന്നയിക്കപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. പിശാചിനെ പേടിക്കേണ്ടതില്ല എന്നൊരു പുതിയ വാദം മുജാഹിദുകളുടെ ഭാഗത്തുനിന്ന് ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്, അത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക.
ആറാമത്തെ പോയിന്റ്, പിശാചിനെ പേടിക്കേണ്ടതില്ല എന്ന ഒരു പുതിയ വാദം ഉന്നയിക്കപ്പെട്ടു.
അപ്പോൾ ഈ മുസ്ലിയാർ അല്ലെങ്കിൽ ഈ മൗലവി പറയുന്നതിനർത്ഥം പിശാചിനെ ഭയപ്പെടണമെന്നാണ്. വിശുദ്ധ ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്ത് പോലും വൈബിയായ രീതിയിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാൻ വേണ്ടി പറയുന്നില്ല. അള്ളാഹുവിനെ മാത്രമേ വൈബിയായ രൂപത്തിൽ ഭയപ്പെടാൻ പാടുള്ളൂ. ഒരു സ്ഥലത്ത് പോലും പിശാചിനെ ഭയപ്പെടണമെന്ന് വിശുദ്ധ ഖുർആൻ എവിടെയും പറയുന്നില്ല. അങ്ങനെ ഒരു പ്രയോഗം തന്നെ ഇല്ല. മറ്റു പലതിനെയും ഭയപ്പെടാൻ വേണ്ടി ഖുർആൻ പറയുന്നുണ്ട്, പലതിനെയും ഭയപ്പെടാൻ പറയുന്നുണ്ട്. ആ ഭയപ്പാടിലൊന്നും പിശാചിനെ ഭയപ്പെടണമെന്ന് ഖുർആൻ പറയുന്നില്ല. എന്നാൽ ഈ ഫൈസൽ മൗലവി പറഞ്ഞു വെക്കുന്നത് പിശാചിനെ പേടിക്കേണ്ടതില്ല എന്നതൊരു പുതിയ വാദമാണ് എന്നാണ്. അതിൻ്റെ അർത്ഥം എന്താണ്? പിശാചിനെ എല്ലാവരും പേടിച്ച് ജീവിക്കണമെന്നാണ്. അങ്ങനെ പിശാചിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരു തരം ഷിർക്കൻ നിലപാടിലേക്ക് ആളുകളെ കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, മൂസാ നബി അലൈഹി ഇസ്ലാമിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നൊരു സംഭവം, ഫഖറജ മിൻഹാ ഖായിഫൻ യതറഖബു.
മൂസാ നബി അലൈഹി സ്വലാം തൻ്റെ ജനതയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടപ്പോൾ ആ സംഭവമാണ്, ഒരാളെ കൊന്ന ആ സംഭവത്തിലാണ്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പുറത്തു പോയി ഖായിഫൻ, ഭയപ്പെട്ടുകൊണ്ടു, യതറഖബു, അവരെ വരുന്നതും പ്രതീക്ഷിച്ചോ കാത്തൊക്കെ നോക്കി നിന്നുകൊണ്ട് അദ്ദേഹം ഭയപ്പെട്ടു എന്ന് പറയുന്നു. അദ്ദേഹം വേറൊരു അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ, റബ്ബി ഇന്നി ഖതൽതു മിൻഹും നഫ്സൻ ഫഅഖാഫു അൻ യഖ്തുലൂൻ. റബ്ബി, അവരുടെ കൂട്ടത്തിൽ ഞാൻ ഒരാളെ വധിച്ചു കളഞ്ഞിട്ടുണ്ട്, അവരെന്നെ കൊന്നു കളയുമോ എന്ന പേടി, ഖൗഫ് എനിക്കുണ്ട് എന്നാണ്. ഈ പേടി മനുഷ്യർക്കൊക്കെ ഉണ്ടാകാം, എല്ലാവർക്കും ഉണ്ടാകാം. ഭൗതികമായ സാധാരണ കാര്യകാരണ ബന്ധത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു ഭയമാണ്. പ്രകൃതിപരമായ ജിബില്ലിയായ തൊബിയായ പേടി എന്നതിനെ സംബന്ധിച്ച് നമ്മൾക്ക് പറയാം. ആ പേടി ഖുർആൻ അംഗീകരിക്കുന്നു. എന്നാൽ മറഞ്ഞ വഴിക്ക് രക്ഷ പ്രതീക്ഷിച്ചോ ശിക്ഷ ഭയന്നുകൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉപദ്രവങ്ങൾ വരുത്തുമെന്ന് ഭയന്നുകൊണ്ടോ പേടിക്കുന്നതിനെ ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഒരു ഭയത്തെപ്പറ്റി ആരും അംഗീകരിക്കുന്നില്ല, ഖുർആൻ അംഗീകരിക്കുന്നില്ല. പക്ഷേ ഈ ഫൈസൽ മൗലവി പറയാൻ ശ്രമിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പിശാചിനെയും അങ്ങനെ ഭയക്കണമെന്ന് തന്നെയാണ്. നിങ്ങൾ ഖുർആൻ അംഗീകരിക്കുന്ന കാര്യം നോക്കൂ. നിങ്ങൾ പ്രാർത്ഥനയെപ്പറ്റി പറയുന്നിടത്ത് വയക്ഷൗന റബ്ബഹും വല യക്ഷൗന അഹദൻ ഇല്ലല്ലാഹ്, അവർ അള്ളാഹുവിനെ ഭയപ്പെടുന്നവരാണ്, അള്ളാഹു അല്ലാത്ത ആരെയും അവർ ഭയപ്പെടില്ല. ഖുർആന്റെ പ്രഖ്യാപനം അങ്ങനെയാണ്. ഒരുപാട് ആയത്തുകൾ, 10-12 ആയത്തുകൾ ഈ രീതിയിൽ തന്നെ അള്ളാഹുവിനെ മാത്രം ഭയപ്പെടണമെന്ന് പറയുന്നു. ഇനി മറ്റൊരു പ്രയോഗത്തിൻ്റെ ഒരു ബന്ധം നോക്കുക നിങ്ങൾ. തത്തജാഫ ജുനൂബുഹും അനിൽ മലാജി യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅൻ. അവരുടെ പാർശ്വങ്ങൾ അവരുടെ വിരിപ്പുകളിൽ നകന്നുകൊണ്ടിരിക്കും. എങ്ങനെയാണ്? പാതിരാവുകളിൽ യദ്ഊന റബ്ബഹും, അവരുടെ റബ്ബിനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ഖൗഫൻ വതമഅൻ, ഭയന്നുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും. അവിടെ ഖൗഫ് ഉപയോഗിച്ചിട്ടുണ്ട്, തൊമഴ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ ഭയക്കുന്നത് എങ്ങനെയാണ്? ഗൈബിയായ രൂപത്തിലാണ്. പ്രതീക്ഷ അർപ്പിക്കുന്നത് എങ്ങനെയാണ്? തൊമഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഗൈബിയായ രീതിയിലാണ്. പാതിരാവുകളിൽ ആ രീതിയിൽ പ്രതീക്ഷിച്ചും ഭയന്നുമൊക്കെ അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഖുർആൻ അങ്ങനെ തന്നെ അത് ഉപയോഗിച്ചിട്ടുണ്ട്. വേറെ സ്ഥലത്ത് യദ്ഊനനാ റഗ്ബൻ വറഹ്ബൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. വദൂഹു ഖൗഫൻ വതമഅ, അള്ളാഹുവിനോട് നിങ്ങൾ ഖൗഫും തമഴും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാം. ഇതേ വാക്ക് ഖുർആൻ ഭൗതികമായ അർത്ഥത്തിലും ഖുർആൻ ഉപയോഗിച്ചിട്ടുണ്ട്.
മഴയെയും ഇടിയെയും മിന്നലിനെയും ഒക്കെ പറയുന്നിടത്ത് നോക്കുക, സൂറത്ത് റായദ് 12-ാമത്തെ ആയത്ത്, സൂറത്ത് റൂം 24-ാമത്തെ ആയത്ത്. ഹുവല്ലദീ യുരീക്കുമുൽ ബർഖ ഖൗഫൻ വ തമഅൻ, ഭയവും പ്രതീക്ഷയും. വമിൻ ആയാത്തിഹി യുരീക്കുമുൽ ബർഖ ഖൗഫൻ വ തമഅൻ, രണ്ട് സ്ഥലത്തും അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നു. ഇവിടെ രണ്ട് ഭാഗത്തും ഉപയോഗിച്ച ഒരേ വാക്കുകൾ. ഒന്ന് ഭൗതികമായ പേടിയാണ്, ഇടി മിന്നലിന്, മിന്നലേറ്റാൽ മരിച്ചു പോകും. എന്നാൽ മിന്നലിൻ്റെ കൂടെ മഴ വരുമ്പോൾ മഴയിൽ പ്രതീക്ഷയുണ്ടാകും. ആ രണ്ടും ഖൗഫും തൊമയും തന്നെയാണ്. പ്രാർത്ഥനയിലും ഖൗഫും തൊമയും തന്നെയാണ്. പക്ഷെ ഒന്ന് ഭൗതികമാണ്, മറ്റൊന്ന് ഗൈബിയായ രൂപത്തിലാണ്. ഇവിടെ ഇങ്ങനെ വളരെ വ്യക്തമായി ഈ കാര്യത്തിൽ ജിന്നുകളെ ഭയപ്പെടുന്നത് കേവല ഭൗതികമാണ് എന്ന് വരുത്തി തീർക്കുന്ന രൂപത്തിൽ ജിന്നുകളെയും പിശാചുകളെയും ഒക്കെ ഭയപ്പെടേണ്ടതില്ല എന്നൊരു പുതിയ വാദം വന്നിരിക്കും. അങ്ങനെ ഭയപ്പെടണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ല. ആ ഭയപ്പാട് ഷിർക്കാകുന്ന രൂപത്തിലേക്ക് വരും. ഉദാഹരണമായിട്ട് ഒരു വിജനമായ സ്ഥലത്ത് സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളൊരു വിശ്വാസം, നമ്മൾ ഒഴിഞ്ഞ വീടുകളിൽ കയറുമ്പോൾ വളരെ ജാഗ്രത കൈക്കൊള്ളണമെന്ന് പറയും. രണ്ട് തരത്തിലുള്ള നിലപാടാണ് ആളുകൾക്ക് അതിലുണ്ടാകാറുള്ളത്. ഒന്നൊരു ഒഴിഞ്ഞ കെട്ടിടം, ആൾപ്പാർപ്പില്ലാത്തൊരു സ്ഥലം, വീട്, അത്തരം സ്ഥലങ്ങളിലേക്ക് കയറുമ്പോൾ അവിടെ പാമ്പ്, തേള്, ഇഴജീവികൾ, പട്ടി പെറ്റി കിടക്കുന്നുണ്ടാവും, ജന്തുക്കളുണ്ടാവും. ഇതൊക്കെ സംഭവിക്കാം. അതിനൊക്കെ കരുതണം. ഭയന്നുകൊണ്ട് അതിനെ ഭയക്കും മനുഷ്യന്മാർ, പേടിയുണ്ടാകും. ഇതിലൊരു പ്രശ്നവുമില്ല. സ്വാഭാവികം പ്രകൃതിപരമായ പേടിയാണത്. എന്നാൽ അതേ ആളുകളുടെ കൂടെയുള്ള വേറെ ചില ആളുകൾ, അല്ലെങ്കിൽ അവർ തന്നെ അവിടെ ജിന്നുണ്ടാകാം, ഒഴിഞ്ഞ കെട്ടിടങ്ങൾ പ്രേതബാധയുണ്ടാകും, ജിന്നുബാധയുണ്ടാകും, ചെകുത്താനുണ്ടാകും എന്നത് ഉപദ്രവിക്കുമെന്ന് ഭയന്നുകൊണ്ട് അങ്ങോട്ട് കയറുന്നതോ, ആ ഉപദ്രവത്തെ ഭയക്കുന്നത് ഷിർക്കാണ്. അത് ഷിർക്കാണ്. മനസ്സിൽ അത്തരമൊരു പേടി അത്തരം സന്ദർഭത്തിലുണ്ടാകുന്നത് ഷിർക്കിലേക്കാണ് മനുഷ്യനെ എത്തിക്കുന്നത്, ഷിർക്കാണത്. ഈ ഭയം പാടില്ല എന്നാണ് ഇസ്ലാം മനുഷ്യനെ പഠിപ്പിക്കുന്നത്. എത്രയോ സന്ദർഭങ്ങളിൽ ഖുർആൻ അത് പഠിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ ഭയക്കാൻ പാടില്ല, ആ വസ്തുക്കളെ ഒന്നും ഭയക്കാതെ ജീവിക്കണമെന്നാണ്. ശരിയായ നിർഭയത്വം ഈമാനുള്ള ആളുകൾക്കുണ്ടാകുമെന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംനു വഹും മുഹ്തദൂൻ. ഖുർആൻ പറയുന്നു, നോക്ക് നിങ്ങൾ, ഷിർക്ക് കലരാത്ത ഈമാനുള്ള ആളുകൾക്ക് നിർഭയത്വമുണ്ട്, അമ്നുണ്ട് എന്നാണ്. അപ്പോൾ ആ അമ്ന് നഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ഷിർക്ക് കലരുന്നത് കൊണ്ട്. ഇത്തരം കെട്ടിടങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ജിന്നോ പ്രേതമോ പിശാചൊക്കെ ഉണ്ട് എന്ന് ഭയക്കുന്നത് ഷിർക്കാണ്.
അങ്ങനെ അവർക്കങ്ങനെ ഉപദ്രവം ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഭയക്കാനും പാടില്ല. തേള് പാമ്പ് എന്നതിൽ പോലെയൊക്കെ ഭയപ്പെടാം ഒരാൾക്ക്. സനുൽഖി ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ ബിമാ അശ്റകൂ മാ ലം യുനസ്സിൽ ബിഹി സുൽത്താന. അള്ളാഹു ഒരാധികാരിക രേഖയും ഇറക്കിയിട്ടില്ലാത്തതിനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുമ്പോൾ അവരുടെ കൽബുകളിലേക്ക് നമ്മൾ ഭയം, റുഅബ് ഇട്ട് കൊടുക്കുന്നു എന്നാണ്. സാധാരണ പേടിയല്ല, വൈബിയായ രൂപത്തിലൊരു ഭയം അവർക്കുണ്ടാവുകയാണ്. ഇത് പല സ്ഥലങ്ങളിലുമുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഈ ഷിർക്കിനെ സംബന്ധിച്ച് പറഞ്ഞിടത്ത് വളരെ ശക്തമായി പ്രതികരിച്ച പ്രവാചകനാണ്. വഹാജ്ജഹു ഖൗമുഹു ഖാല തുഹാജ്ജുനി ഫില്ലാഹി വഖദ് ഹദാനി. അദ്ദേഹത്തിൻ്റെ ജനത അദ്ദേഹത്തോട് തർക്കിച്ചു, നിങ്ങൾ അള്ളാഹുവിൻ്റെ കാര്യത്തിലാണോ എനിക്ക് വഴി കാണിച്ചു തന്ന അള്ളാഹുവിൻ്റെ കാര്യത്തിലാണോ നിങ്ങൾ എന്നോട് തർക്കിക്കുന്നത്? അദ്ദേഹം പറയും, വലാ ഖാഫു മാ തുശ്രികൂന ബിഹി, നിങ്ങൾ എന്തിനെയാണോ പങ്കു ചേർക്കുന്നത് അള്ളാഹുവിൽ അതിനെ ഞാൻ ഭയപ്പെടുന്നില്ല എന്നാണ്. അവരെന്തിനെ പങ്കു ചേർത്താലും ഭയമില്ല, എന്തിനെ അള്ളാഹുവിൽ പങ്കു ചേർത്താലും അതിനെ തരുമ്പും ഭയമില്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഈ സർപ്പക്കാവുകളുണ്ട്. ആ സർപ്പക്കാവുകളെ ഭയക്കുന്നു അതിൻ്റെ ഭക്തന്മാർ. അവിടെ മുട്ടയും പാലും കൊടുക്കുന്നു, മറ്റു സൗകര്യങ്ങൾ സർപ്പങ്ങൾക്ക് ആ കാവുകളിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. അതിൻ്റെ അടുക്കൽ ചെല്ലുമ്പോൾ അവർക്കൊരു തരം ഉൾഭയമുണ്ടാകുന്നു. തനി ഷിർക്കാണ്. അതിനെ ഭയക്കരുത് എന്നാണ് ഇബ്രാഹിം നബി പറഞ്ഞത്. ഷിർക്കിൻ്റെ ഇത്തരം കേന്ദ്രങ്ങളെ, ഇത്തരം വസ്തുക്കളെ, ഈ ഷിർക്കിനെ ഭയക്കാൻ പാടില്ല എന്നാണ്. എന്നാൽ അതേ പാമ്പ് നമ്മൾക്ക് ഭയമാണ്. അത് കൊത്തിയാൽ ജീവൻ നഷ്ടപ്പെടും. ആ പാമ്പിനെ നമ്മൾക്ക് പേടിക്കാം. അത് പ്രകൃതിപരമായ പേടിയാണ്. അതിൽ ഷിർക്കില്ല, കുഫറില്ല, കുറ്റവുമില്ല. ഒരു പുലിയെ നമ്മൾക്ക് പേടിക്കാം, സിംഹത്തെ പേടിക്കാം, ഒക്കെ ഭൗതികമാണ്. എന്നാൽ ഈ തരത്തിൽ ഒരു വിശ്വാസമായിട്ടത് മാറുന്നുവെങ്കിൽ അത് ഷിർക്കാണ്. ആ ഷിർക്കിനെ ഇസ്ലാം എതിർക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഫൈസൽ മുസ്ലിയാർ പറഞ്ഞു വരുന്നത് പിശാചിനെ പേടിക്കണ്ട എന്ന് പറയുന്നു എന്നാണ്. എന്നിട്ട് പിശാചിനെ പേടിക്കണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ഫലം എന്താണ് ഉണ്ടാകുന്നത്? രാത്രികളിൽ പോലും ശാന്തമായി കിടന്നുറങ്ങാൻ കഴിയാത്ത ആളുകളെ സൃഷ്ടിച്ചെടുക്കുന്നു. എല്ലാം ജിന്നും ചെകുത്താനുമാണ് എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നു. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ജാഹിലിയ കാലത്ത്, ഇസ്ലാമിന് മുമ്പുള്ള കാലത്ത് ജിന്നുകളെ അഭയം തേടിയിരുന്നു ആളുകൾ, അഭയം തേടിയിരുന്നു. വൈന്നുഹുക്കാനി റിജാലും മിനൽ ഇൻസി യഊദുന ബിരിജാലി മിനൽ ജിന്നി ഫസാദഹും റഹ്ഖ, സൂറത്തുൽ ജിന്നിലെ 6-ാമത്തെ ആയത്ത്. അങ്ങനെ ചില ആളുകൾ ജിന്നുകളെ സഹായം തേടിയിരുന്നു. അത് ജിന്നുകൾക്ക് വലിയ അഹങ്കാരം വർദ്ധിപ്പിച്ചു എന്നാണ് ഖുർആൻ അവരുടെ സ്വഭാവത്തെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്. ഇബ്നു കസീർ ഈ ആയത്ത് വ്യാഖ്യാനിച്ചെടുത്ത് പറയുന്നു, നോക്കൂ നിങ്ങൾ. ഫലമ്മാ റഅത്തിൽ ജിന്നു അന്ന ലിൻസ യഊദൂന ബിഹിം മിൻ ഖൗഫിഹിം മിൻഹും ഫസാദഹും റഹ്ഖ എന്നാണ്. തങ്ങളെ ഭയന്നുകൊണ്ട് മനുഷ്യർ ജിന്നുകളിൽ അഭയം തേടുന്നു എന്നത് ജിന്നുകൾക്ക് അഹങ്കാരം വർദ്ധിപ്പിച്ചു, ഭയന്നുകൊണ്ട് എന്നാണ്. മിൻ ഖൗഫിഹിം എന്നാണ്. ഇബ്നു കസീർ പറയുന്നത് ഖൗഫ് ഭയം ഉണ്ടായിരുന്നു എന്നാണ്. ആ ഭയം വീണ്ടും വേണമെന്നാണ് ഇപ്പോൾ ഫൈസൽ മുസ്ലിയാർ പറയുന്നത്. ആ ഭയം ജിന്നുകളോടും പിശാചിനോടും മലക്കുകളോടും ഒന്നും പാടില്ല. വൈബിയായ ഭയം അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന പാഠം. അതിന് വിരുദ്ധമായിട്ട് എല്ലാറ്റിനെയും പേടിപ്പിക്കുന്ന, ശാന്തമായി സമാധാനമായി നിർഭയമായി നടക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ടാക്കിയെടുക്കുകയാണ് ഈ ജിന്നുവാദികൾ ചെയ്യുന്നത്. വളരെ ഗൗരവമായിട്ടാണ് നമ്മൾ ഈ കാര്യം കാണേണ്ടത്. സർവശക്തൻ ഷിർക്കിൽ നിന്ന് നമ്മളെയൊക്കെ രക്ഷപ്പെടുത്തുമാറാവട്ടെ.